നമസ്കാരം. ഭാരതത്തിലെ ഹിന്ദു സന്യാസിമാർക്കും അതേപോലെ ആധ്യാത്മിക ആചാര്യന്മാർക്കും ഹിന്ദു ആശ്രമങ്ങൾക്കും മറ്റ് ഹിന്ദു സ്ഥാപനങ്ങൾക്കുമെതിരെ ഒരു വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഹിന്ദു സമൂഹത്തിന് എത്രമാത്രം ബോധ്യമുണ്ട്? ആരാണ് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലെ വൻ ശക്തികൾ? എന്താണ് ഇതിന് പരിഹാരം? യഥാർത്ഥത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാഷ്ട്രീയ രംഗത്തെ മലീമസമാക്കുന്ന നിരവധി കഥകൾക്കിടയിൽ ഇത്തരമൊരു വിഷയം ചർച്ച ചെയ്യാൻ അല്ലെങ്കിൽ അതിൽ എത്ര പേർക്ക് താല്പര്യമുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ ഗൗരവത്തോടെ ചർച്ച ചെയ്യുകയും ആലോചിക്കുകയും പരിഹാരം കണ്ടെത്തുകയും ചെയ്യേണ്ട ഒരു വിഷയമാണ് ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി യൂട്യൂബിൽ എൻ്റെ ടൈം ലൈനിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു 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 കാർഡാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇതൊന്ന് നോക്കുക. ഇത് ഒരു കാർഡാണ്, ആദ്യത്തെ ഒരു കാർഡാണ്. ഇതിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാം, സദ്ഗുരു ജഗ്ഗി വാസുദേവിനെ പോലീസ് പിടിച്ചു വലിച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു ചിത്രമാണ്. ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്തതാണ് എന്ന് ഏതാണ്ട് മനസ്സിലാവും. Sadhguru is making waves and not the peaceful kind എന്നാണ്. സദ്ഗുരു വലിയ വാർത്തയുടെ തരംഗം ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ അത് സമാധാനത്തെക്കുറിച്ചൊന്നുമല്ല എന്നാണ് ഈ ഒരു ഇതിൽ കാർഡിൽ പറയുന്നത്. ഇനി രണ്ടാമത്, whole of India is mourning, India മുഴുവൻ വലിയ ദുഃഖത്തിലാണ് എന്ന് പറയുന്നുണ്ട്. ഇത് രണ്ടാമത്തെ കാർഡാണ്. ഇതിലും സെയിം കാര്യമാണ്, പോലീസുകാരനുണ്ട്, ഈ ആധ്യാത്മിക ഗുരുവുണ്ട്. മൂന്നാമത്തെ കാർഡിലും സെയിം ആണ്, പോലീസ് പിടിച്ചുകൊണ്ട് പോവുകയാണ് ഒരു ക്രിമിനലിനെ പോലെ. ഇതിൻ്റെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാർഡുകളെല്ലാം പ്രിൻ്റ് ചെയ്തിരിക്കുന്നത് മുഖ്യധാര പത്രങ്ങളുടെ പേരിലാണ്. ഒരെണ്ണം ദി ഹിന്ദുവിൻ്റെ പേരിലാണ്, ഒരെണ്ണം ഫസ്റ്റ് പോസ്റ്റ് എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ഡിജിറ്റൽ മീഡിയ ഹൗസിൻ്റെ പേരിലാണ്, മറ്റൊരെണ്ണം വീണ്ടും ഹിന്ദുവാണ്, വീണ്ടും ഒരെണ്ണം ഇന്ത്യൻ എക്സ്പ്രസ് ആണ്. ഇതാണ് ഈ കാർഡുകൾ കാണിക്കുന്നത്. ഈ കാർഡുകൾ സാധാരണഗതിയിൽ കാണുന്ന ഒരാൾക്ക് തോന്നുക സദ്ഗുരു എന്ന് പറയുന്ന ആധ്യാത്മിക ആചാര്യനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു, അതെന്തോ വളരെ മോശമായ എന്തോ കാര്യത്തിനാണ് പോലീസ് പിടിച്ചു വലിച്ചുകൊണ്ട് ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നു എന്നാണ്. ഈ ആശ്രമം ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് കിട്ടുന്ന ഈ ഓരോ കാർഡും ഞാൻ ബ്ലോക്ക് ചെയ്യുമായിരുന്നു. ബ്ലോക്ക് ചെയ്യുക മാത്രമല്ല, റിപ്പോർട്ട് ചെയ്യും. ഈ റിപ്പോർട്ട് ചെയ്യുമ്പോഴും വീണ്ടും നെക്സ്റ്റ് ഡേ, അടുത്ത ദിവസം ഈ കാർഡ് വീണ്ടും പ്രത്യക്ഷപ്പെടും. ഇതിപ്പോൾ കഴിഞ്ഞ ഒരു 2 മാസമായിട്ട് എൻ്റെ മുമ്പിൽ വരുന്ന കാര്യമാണ്. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഈ കാർഡ് വളരെ പ്രശസ്തമായ ഹിന്ദിയിലെ മലയാളം പാട്ടുകളും പാടുന്ന ഒരു ഗായികയുടെ പേര് വെച്ചിട്ടും ഇതുപോലൊരു കാർഡ് എനിക്ക് കിട്ടിയിരുന്നു. ഇനി വേറെ കാർഡുകൾ മറ്റ് ചില എനിക്കറിയാത്ത ചില സന്യാസിമാരെ കുറിച്ചുള്ള ഇതുപോലുള്ള കാർഡുകളും വരുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഈ കാർഡുകളൊന്നും ഇന്ത്യയിൽ നിന്ന് ജനറേറ്റ് ചെയ്യപ്പെടുന്നതല്ല, മറ്റ് പല ഇമെയിൽ ID-യുടെ പേരിലാണ്. അതിൻ്റെ ബേസ് ആയിട്ട് കാണിക്കുന്നത് ചിലപ്പോൾ മെക്സിക്കോ കാണിക്കുന്നുണ്ട്, ചിലപ്പോൾ കാനഡ കാണിക്കുന്നുണ്ട്, ചിലപ്പോൾ അരിസോണ കാണിക്കുന്നുണ്ട്. അങ്ങനെ പല രാജ്യങ്ങളിലെ പല സ്ഥലങ്ങളുമൊക്കെ ആയിട്ടാണ് ഈ കാർഡുകൾ പൊന്തി വരുന്നത്. ഇത് ഡീറ്റെയിൽഡായിട്ട് ഒരു ഡിജിറ്റൽ എക്സ്പേർട്ടിന്, ഇതുമായി ബന്ധപ്പെട്ട എക്സ്പേർട്ടിന് ചിലപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള സ്രോതസ് ആരാണ് എന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചേക്കും. പക്ഷേ ഇത് നിരന്തരം ഇങ്ങനെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഫീഡിൽ ഇത് പ്രത്യക്ഷപ്പെടുകയാണ്. ആൾക്കാരിത് സ്ക്രോൾ ചെയ്ത് പോവുമെങ്കിലും ഒരു ഗുരുവിനെ, ഒരു സന്യാസിയെ, ഒരു ഹിന്ദുമതത്തിൻ്റെ ആചാരങ്ങളും അല്ലെങ്കിൽ ഹിന്ദുമതത്തിൻ്റെ ആശയങ്ങളും പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിയെ പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു കാർഡ് നിരന്തരം ഒരാളുടെ ടൈം ലൈനിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അത് അയാളുടെ ഉള്ളിലേക്ക് എടുക്കും. അയാൾ ഒരു പക്ഷേ വാർത്തകളുടെ സ്ഥിരീകരണത്തിനോ അല്ലെങ്കിൽ അത് ശരിയാണോ എന്ന് തപ്പിപ്പിടിക്കാനോ ഒന്നും പോകുന്ന ആളായിരിക്കില്ല. പക്ഷേ കൃത്യമായിട്ട് ഒരു ഹിന്ദു സന്യാസി ഒരു ക്രിമിനലാണ്, ഇയാളെ പോലീസ് പിടിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്ന ആളാണ് എന്ന് നമ്മൾ ഉള്ളിൽ ഉറപ്പിക്കുകയാണ് ഈ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ക്യാമ്പയിനിലൂടെ. ഇത് വളരെ ചെറിയ കാര്യമാണെന്ന് തോന്നും, പക്ഷേ ഇത് ചെറിയ കാര്യമല്ല. ഇന്ന് സദ്ഗുരു ആണെങ്കിൽ നാളെ അത് മറ്റൊരാളാവും. ഇത് ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഈ വലിയ ഗൂഢാലോചനയുടെ, ഈ ഡിജിറ്റൽ മീഡിയയുടെ സാധ്യത ഉപയോഗിച്ച് നടക്കുന്ന ഒരു കാര്യം. ആരും പണം ലഭിക്കാതെ, കാശ് കിട്ടാതെ ഇത്തരം ഒരു തറ പണി ചെയ്യില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ബ്ലോക്ക് ചെയ്ത് റിപ്പോർട്ട് ചെയ്താൽ പോലും ഇത് വീണ്ടും വീണ്ടും വരണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ കൃത്യമായി ഒരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയാൻ കൂടെ വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തു കാണിച്ചത്. ഇതിപ്പോൾ ഈ സദ്ഗുരു ജഗ്ഗി വാസുദേവ് അദ്ദേഹം ഒറ്റയ്ക്കൊന്നുമല്ല, നിരവധി ആശ്രമങ്ങൾക്ക് നേരെ, നിരവധി സന്യാസിമാർക്ക് നേരെ, നിരവധി ആധ്യാത്മിക ആചാര്യന്മാർക്ക് നേരെയൊക്കെ ഇത്തരം ക്യാമ്പയിൻസ് ഭാരതത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് പറയുന്നതിൻ്റെ പശ്ചാത്തലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും Dharmasthala യിൽ എന്താ സംഭവിച്ചത് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ്. പക്ഷേ നിരവധി ആശ്രമങ്ങൾ ഇത്തരം ഒരു ഗൂഢാലോചനയ്ക്ക് അതിൻ്റെ ഇരയായി മാറുന്നുണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, പണ്ട് സത്യസായി ബാബ, ഭഗവാൻ സത്യസായി ബാബ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശമായ ഒരു ക്യാമ്പയിൻ ഒരു കാലത്ത് നടന്നിരുന്നു. ഇന്ത്യയിലെ ചില മുഖ്യധാര മാധ്യമങ്ങളെ ഉപയോഗിച്ചാണ് ആ ക്യാമ്പയിൻ നടന്നത്. ആ ക്യാമ്പയിനെതിരെ സത്യസായി അവരുടെ ഓർഗനൈസേഷൻ വലിയ തോതിൽ നിയമ നടപടിയുമായിട്ട് പോയപ്പോഴാണ് അത് പിന്നീട് അവർ വളരെ പെട്ടെന്ന് തന്നെ ഒതുക്കി തീർത്തത്. അതുകൂടാതെ ബാപ്സ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അക്ഷർധാം ക്ഷേത്രങ്ങളുമൊക്കെ പരിപാലിക്കുന്ന ഒരു വലിയ സന്യാസി സംഘമാണ് ഗുജറാത്ത് ബേസ്. അവരുടെയാണ് ഇപ്പോൾ ദുബായിലും അബുദാബിയിലും ഒക്കെ ഉയർന്നിട്ടുള്ള ഹിന്ദു ക്ഷേത്രങ്ങൾ. വലിയ വലിയ സംഘടനയാണ്. ആ സംഘടനയിലെ ചില സന്യാസിമാരെ ചില തെറ്റായ പ്രവണതകൾ കൊണ്ട് അവരെ പുറത്താക്കിയിട്ടുണ്ട്, അവരെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് അത്തരത്തിലുള്ള ഒരു ക്യാമ്പയിൻ ആയിരുന്നില്ല. അവർക്കെതിരെ വൻതോതിൽ അമേരിക്കയിലും ഭാരതത്തിലും ഒരേ സമയത്ത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു. ആ ക്യാമ്പയിനിൽ അവർ പറഞ്ഞത് അവിടെ ആൾക്കാരെ കൊണ്ട് കരാർ തൊഴിലാളികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത് വളരെ മനുഷ്യത്വരഹിതമായ അന്തരീക്ഷത്തിലാണ്, അവർക്ക് വേണ്ട വേതനം ലഭിക്കുന്നില്ല, അവിടെ വലിയ തോതിൽ ജാതി വിവേചനമുണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നു വലിയ ക്യാമ്പയിൻ. വലിയ പണം മുടക്കിയുള്ള ക്യാമ്പയിനായിരുന്നു ഈ ബാപ്സ് എന്ന് പറയുന്ന സന്യാസി സംഘത്തിനെതിരെ നടന്നത്. പ്രത്യേകിച്ച് പശ്ചിമ ഭാരതത്തിലാണ് അത് വലിയ തോതിൽ അങ്ങനെ ഒരു ക്യാമ്പയിൻ നടന്നത്, പ്രത്യേകിച്ച് ഗുജറാത്ത് പോലെയുള്ള മേഖലകളിൽ. അതേപോലെ ബാപ്സിന് വലിയ സ്വാധീനമുള്ള മേഖലയാണ് അമേരിക്ക. അമേരിക്കയിലും ഈ ക്യാമ്പയിൻ നടന്നിരുന്നു. പക്ഷേ ബാപ്സും അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുകയും നിയമ നടപടികളിലേക്ക് പോവുകയും ചെയ്തപ്പോഴാണ് അവിടെയും ഇത്തരം ഒരു വളരെ മോശമായ ഈ ഒരു കുപ്രചരണത്തിന് അന്ത്യമുണ്ടായത്. ഇനി മറ്റൊരു സംഘടന എടുത്തു കഴിഞ്ഞാൽ അത് ഇസ്കോൺ ആണ്. ഇസ്കോണിനെ സംബന്ധിച്ചിടത്തോളം ഇസ്കോൺ സ്വന്തമായിട്ട് തന്നെ പല വിവാദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ ചില വിശ്വാസങ്ങളെ രീതികളോ ഒക്കെ മറ്റ് പല ഹിന്ദു വിഭാഗങ്ങൾക്കും യോജിപ്പില്ലാത്ത കാര്യമാണ്. അതൊക്കെ മാറ്റിവെച്ചാലും ഇസ്കോണിനെ സംബന്ധിച്ച് നിരന്തരം ഇസ്കോണിനെ വിവാദങ്ങളിൽ മുക്കാനും ആ സംഘടനയെ ഇല്ലാതാക്കാനും വലിയ തോതിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇസ്കോൺ അവസാനം 100 കോടി രൂപയുടെ ഒരു ഡിഫമേഷൻ സ്യൂട്ട് കൊടുത്തിട്ടാണ് ഇസ്കോണിനെതിരെയുള്ള പ്രചരണങ്ങൾ അവസാനം അവസാനിച്ചത്. ഇനി മറ്റൊന്ന് മാതാ അമൃതാനന്ദമയി ദേവിയെക്കുറിച്ചുള്ളതാണ്. മാതാ അമൃതാനന്ദമയി ദേവിയുടെ ആശ്രമത്തെയും അവിടുത്തെ പ്രവർത്തനങ്ങളെയും ഏതെങ്കിലും തരത്തിൽ വിവാദങ്ങളിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്ന എന്തെങ്കിലും വിദൂര സാധ്യതയുണ്ടെങ്കിൽ പോലും ആ അവസരം കളഞ്ഞു കുളിക്കാതിരിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ ശ്രദ്ധിക്കാറുണ്ട്. അവർക്ക് എങ്ങനെയെങ്കിലും അതുമായി ബന്ധപ്പെട്ട അവിടെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ പോലും ഉടൻ തന്നെ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നു പോകുന്ന സ്ഥലങ്ങളാണ്, വിവിധ സാമൂഹിക പശ്ചാത്തലത്തിൽ നിന്ന് വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ അവിടെ ഉള്ള ആൾക്കാരുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലൊരു വിവാദം ഉണ്ടായി മാതാ അമൃതാനന്ദമയിയെ നേരെ വിവാദ ചുഴിയിലിടാൻ ശ്രമിക്കാറുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയുള്ള ഒരു മാധ്യമപ്രവർത്തകൻ അങ്ങ് അമേരിക്ക വരെ പോയി ആരോ ഒരു വനിത എന്തോ ഒന്ന് പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓടി അമേരിക്ക വരെ പോയി അന്നത്തെ കാലത്ത് പോയി ഇൻ്റർവ്യൂ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ വലിയ പബ്ലിസിറ്റി ഉണ്ടാക്കിയത് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. എങ്ങനെയും ആ ആശ്രമത്തിൻ്റെ പേരൊന്ന് കളങ്കപ്പെടുത്തുക, അതായത് അവരുടെ ഭാഗത്തു നിന്നുള്ള ന്യായീകരണം അല്ലെങ്കിൽ അവരുടെ ഭാഗം പോലും കേൾക്കാതെയാണ് ഇത്തരം വലിയ തോതിലുള്ള കുപ്രചരണങ്ങൾ അല്ലെങ്കിൽ എതിർ ക്യാമ്പയിനുകൾ നടക്കുന്നത്. മാതാമൃതാനന്ദമയി മാത്രമാണോ? മാതാമൃതാനന്ദമയി മാത്രമല്ല, മറ്റ് ശ്രീ ശ്രീ രവിശങ്കർ, ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ആശ്രമത്തിനെതിരെ, അതുപോലെ മറ്റ് പല ആശ്രമങ്ങൾക്കും എതിരെയൊക്കെ ഇത്തരത്തിൽ കാലാകാലങ്ങളിൽ വലിയ പ്രചരണം ഉണ്ടാവാറുണ്ട്. ഞാൻ എല്ലാ പേരുകളും എടുത്തു പറയുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ കൃത്യമായി അതൊരു ഹിന്ദു സ്ഥാപനമാവട്ടെ, ഏതെങ്കിലും ആശ്രമങ്ങളാവട്ടെ, ഏതെങ്കിലും ആധ്യാത്മിക ഗുരുക്കന്മാരാവട്ടെ, ഇത്തരം പ്രചരണങ്ങൾ നിരന്തരം ഉണ്ടാവുന്നുണ്ട്. ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഈ സന്യാസിമാരുടെയോ അല്ലെങ്കിൽ ആധ്യാത്മിക ഗുരുക്കന്മാരായി ഒക്കെ നടക്കുന്ന ചില കള്ളനാണയങ്ങളുണ്ട്. അവരെയും കൂടെ നമ്മൾ കാണണം. അവർ തീർച്ചയായിട്ടും അവരുടെ പദവിയും അവരുടെ സ്വാധീനവും അവരുടെ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടിയിട്ടും അനാശാസ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് വാർത്തകളിൽ വരുന്നുണ്ട്. പക്ഷേ അത്തരം ആൾക്കാർക്കെതിരെ ഭരണകൂടം അവരെ സംരക്ഷിക്കുന്നൊന്നുമില്ല. അങ്ങനെ രണ്ടുപേരെങ്കിലും, അതിപ്രശസ്തരായ രണ്ടുപേരെങ്കിലും ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ ജയിലിൽ കഴിയുന്നുമുണ്ട്. അവർ ശിക്ഷിക്കപ്പെട്ട് തന്നെ ജയിലിൽ കഴിയുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ സഹിക്കുകയോ അല്ലെങ്കിൽ പ്രൊട്ടക്റ്റ് ചെയ്യുകയോ ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷെ അങ്ങനെ ഒന്നോ രണ്ടോ പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ ആ പുഴുക്കുത്തുകളെ ഉപയോഗിച്ചുകൊണ്ട് ഈ മുഴുവൻ സമൂഹവും, ഹിന്ദു സമൂഹം എന്നാൽ ഹിന്ദു ആചാര്യന്മാർ എന്നാൽ അവർ വളരെ മോശമാണ് എന്നുള്ള ഒരു കൃത്യമായ സന്ദേശം കൺസിസ്റ്റൻ്റായിട്ട് നമ്മളുടെ ആൾക്കാർക്കിടയിൽ, പ്രത്യേകിച്ച് യുവതലമുറയ്ക്കിടയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വലിയ ക്യാമ്പയിനുകൾ നടക്കുന്നത്. അവർക്കും അറിയാം, ഇങ്ങനെ ഒരു പുകമറ സൃഷ്ടിച്ചാൽ മതി, അന്വേഷണമൊക്കെ പിന്നെ നടക്കും, കേസ് പിന്നെ നടക്കും. പക്ഷേ ആദ്യം ഒരു പുകമറ സൃഷ്ടിച്ചൊരു വിവാദം ഉണ്ടാക്കി കഴിഞ്ഞാൽ, ആ പേരിൽ ഒരു കളങ്കം വന്നു കഴിഞ്ഞാൽ ധാരാളം മതി. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇവരെല്ലാം നടത്തുന്നത്. ഇനി ഇതിൻ്റെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിനെന്താണ് പരിഹാരം? ഇതിന് പരിഹാരം ഒരുമിച്ച് നിന്ന് നിയമപരമായിട്ട് തന്നെ ഇതിനെ നേരിടുക എന്നുള്ളതാണ്. നിയമപരമായി അന്വേഷണം ആവശ്യപ്പെട്ട് കോടതികളെയും ഭരണകൂടത്തെയും സമീപിക്കുക തന്നെ വേണം. അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതിന് വക്കീലന്മാരെ കണ്ടെത്തണം. അതിന് വക്കീലന്മാരെ അതിനുവേണ്ടി കൃത്യമായി ഇതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള നിയമജ്ഞരെ കണ്ടെത്തണം. നമുക്ക് തീർച്ചയായിട്ടും അറിയാം, അയോധ്യയുടെ കേസായാലും രാമജന്മഭൂമിയുടെ കേസായാലും ഒരു കൂട്ടം അഭിഭാഷകർ ഈ ഒരു കാര്യത്തോടെ അവർക്ക് അങ്ങേയറ്റം നിയമപരമായ അറിവും അതോടൊപ്പം തന്നെ ഈ ഒരു കോസിനോട്, ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു മനോഭാവവും ഒരുമിച്ച് വന്നപ്പോഴാണ് അയോധ്യയിൽ ഒരു അത്ഭുതം സംഭവിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതുകൊണ്ട് തീർച്ചയായിട്ടും ശക്തരമായ നിയമപരിരക്ഷ ഇവിടെയുണ്ട്. ആ പരിരക്ഷ ഉപയോഗിച്ച് ഇത്തരം കുപ്രചരണങ്ങളെ, ഇത്തരം വലിയ ഗൂഢാലോചനകളെ നേരിടാൻ തയ്യാറാകണം. ഇനി ധർമ്മസ്ഥലയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ധർമ്മസ്ഥലയെക്കുറിച്ച് നമ്മൾ നേരത്തെയും ചർച്ച ചെയ്തിട്ടുണ്ട്. ധർമ്മസ്ഥലയിലെ ഈ പറയുന്ന മുഴുവൻ ആരോപണങ്ങളും ഇപ്പോൾ കൂപ്പുകുത്തി താഴെ വീണിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഗൂഢാലോചനക്കാർക്ക് അവർ പിന്മാറുന്ന ലക്ഷണം കാണുന്നില്ല. കാരണം അത്രയ്ക്ക് ഒരു പക്ഷേ സാമ്പത്തിക സഹായം പലരും ഇതിൻ്റെ പേരിൽ മേടിച്ചിട്ടുണ്ടാവണം. എവിടെ നിന്ന് പൈസ വന്നു, എങ്ങനെ പൈസ വന്നു എന്നുള്ളത് പിന്നീടുള്ള കാര്യം. പക്ഷേ അതുകൊണ്ട് തന്നെ അവർക്ക് പിന്മാറാൻ സാധ്യമല്ല. അവരിപ്പോഴും പറയുന്നത് അവിടെ ശവശരീരങ്ങളുണ്ട് എന്നാണ്. ഞങ്ങൾ ഈ പറയുന്ന ചിന്നയ്യ എന്ന് പറയുന്ന വ്യക്തിയെ വിശ്വസിച്ചു, അയാൾ പറഞ്ഞത് അവിടെയല്ലെങ്കിലും തീർച്ചയായിട്ടും വേറെയും കുട്ടികൾ കാണാതായിട്ടുണ്ടെന്നാണ് പുതിയ ഭാഷ്യം. സുജാത ഭട്ടിനെ പോലെ ഒരാൾ സ്വന്തം മകളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ, ഞാൻ CBIയിലാണ് ജോലി ചെയ്തത് എന്ന് പറഞ്ഞപ്പോൾ, ഈ രണ്ട് കാര്യങ്ങളും 10 മിനിറ്റ് കൊണ്ട് വെരിഫൈ ചെയ്യാമായിരുന്നു. ഈ ഒരൊറ്റ കാര്യവും വെരിഫൈ ചെയ്യാതെ അവർ പറഞ്ഞത് തൊണ്ട നനയാതെ വിഴുങ്ങിയ ശേഷം അത് ഈ ഒരു dharmasthala പോലെ നൂറുകണക്കിന് വർഷങ്ങളായി ഭക്തരെ സേവിക്കുന്ന ധർമ്മത്തിൽ അടിസ്ഥാനമായി അവിടെ ഞാനൊക്കെ 88-ലൊക്കെ പോകുമ്പോൾ അവിടെ ഹോട്ടലിന് ഒരു രൂപ പോലും മേടിക്കാതെ സൗജന്യ താമസവും ഭക്ഷണവും നൽകുന്ന ഒരു നഗരമാണ്. അത് നല്ല സൗകര്യമുള്ള വൃത്തിയുള്ള മുറികൾ. അങ്ങനെ ഒരു സ്ഥലത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ, അതിനെ കളങ്കിതമാക്കാനുള്ള ഒരു വലിയ ഗൂഢാലോചനയാണ് ഇപ്പോൾ പൊളിഞ്ഞു വീണത്. അത് സുജാത ഭട്ടിനെയും ചിന്നയ്യയെയും മുമ്പിൽ നിർത്താൻ ഇവർ വെച്ചതിൻ്റെ അല്ലെങ്കിൽ അവരെ തെരഞ്ഞെടുത്തതിലുള്ള അപാകത കൊണ്ട് മാത്രമാണ്. കുറച്ചുകൂടെ നല്ല അഭിനേതാക്കളായിരുന്നെങ്കിൽ, കുറച്ചുകൂടെ നല്ല ക്രിമിനൽ മനോഭാവമുള്ള അഭിനേതാക്കളെ മുമ്പിൽ നിർത്തിക്കൊണ്ടായിരുന്നു ഈ നാടകം അരങ്ങേറിയിരുന്നെങ്കിൽ ഇത് കുറച്ചുകൂടി കാലം പോകുമായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ധർമ്മസ്ഥലയെക്കുറിച്ച് പൊതുവെ ജനങ്ങൾക്കുള്ള വലിയ ബഹുമാനവും സ്നേഹവും ഇല്ലാതാകുമായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയാണ്. ഇപ്പോൾ ഇവരെല്ലാം ഭയക്കുന്ന ഒരു വിഷയമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് വലിയ കുരിശുയുദ്ധമൊക്കെ നടത്തിയ ചിലരുടെയൊക്കെ വീഡിയോ കാണാനിടയായി. ചിലരൊക്കെ ഞങ്ങളുടെ വീട്ടിൽ റെയ്ഡ് നടന്നു, ഞങ്ങളുടെ ഫോണൊക്കെ പിടിച്ചെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഇവരെല്ലാം ഭയപ്പെടുന്ന ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഒരു NIA അന്വേഷണമാണ്. ഇപ്പോൾ തൽക്കാലം കർണാടക പോലീസ് അന്വേഷിക്കുന്നു, പോലീസിൻ്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്നു. പക്ഷേ തീർച്ചയായിട്ടും ഇതിൽ കർണാടകവും തമിഴ്നാടും കേരളവും ഒക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ പറയുന്ന പ്രദേശങ്ങളിലെ എല്ലാ ആൾക്കാർ ഇത്തരം ഗൂഢാലോചനകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് ക്രിസ്ത്യൻ ഗൂഢാലോചനയാണോ ഇസ്ലാമിക ഭീകരരുടെ ഗൂഢാലോചനയാണോ എന്നൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ വിവിധ സംസ്ഥാനങ്ങളിലെ ആൾക്കാർ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്.
വലിയ തോതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഇതിന് ഇത്രയും വലിയൊരു ഗൂഢാലോചനയും ഇത്രയും വലിയൊരു ക്യാമ്പയിനും dharmasthala പോലെ ഒരു സ്ഥാപനത്തിനും ഒരു നഗരിക്കുമെതിരെ നടന്നിട്ടുണ്ടെങ്കിൽ, ക്ഷേത്ര നഗരിക്കുമെതിരെ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് വൻതോതിൽ പൈസയും ഇറങ്ങിയിട്ടുണ്ട്. ഇതന്വേഷിക്കാൻ ഇന്ന് ഇന്ത്യയിൽ സാധ്യമാകുന്ന ഒരു പ്രധാനപ്പെട്ട ഏജൻസി അത് NIA ആണ്. NIA Dharmasthala അന്വേഷിക്കുക തന്നെ വേണം. അന്വേഷിച്ചാൽ മാത്രമേ ഇതിൻ്റെ നെല്ലും പതിരും തിരിച്ചറിയാനാകുകയുള്ളൂ. അത് ഇതുപോലെയുള്ള ആശ്രമങ്ങൾക്കും ക്ഷേത്ര നഗരികൾക്കും ഹിന്ദുമതത്തിനുമെതിരെ അല്ലെങ്കിൽ ഹിന്ദു സമൂഹത്തിനുമെതിരെ നടക്കുന്ന ഇത്തരം കുപ്രചരണങ്ങൾക്കായി വട്ടം കൂട്ടുന്ന എല്ലാവർക്കും ഒരു വലിയ പാഠമാവുകയും ചെയ്യും. ഇതിനുള്ള പരിഹാരം നമ്മൾ പറഞ്ഞു. തീർച്ചയായിട്ടും ആ പരിഹാരത്തിലേക്ക് എത്രയും പെട്ടെന്ന് ഹിന്ദു സമൂഹത്തിൻ്റെയും ഹിന്ദു നേതാക്കന്മാരുടെയും സംഘടനകളുടെയും ശ്രദ്ധ പതിക്കണം. കാരണം ഇന്ന് Dharmasthala ആണെങ്കിൽ നാളെ അത് മറ്റേത് സ്ഥാപനവും മറ്റേത് വ്യക്തിയും ആകാം. നമസ്കാരം.